ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടാം കൃതി സമവാക്യങ്ങൾ അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. നമുക്ക് എന്താണ് ഇക്വേഷൻ, എങ്ങനെയുള്ള ഇക്വേഷൻ ആണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവുക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നോക്കാം. x + 5 ഇതൊരു ഇക്വേഷൻ അല്ല. ഇക്വേഷൻ ആവണമെങ്കിൽ ഈക്വൽ ടു ചിഹ്നം വരണം. രണ്ട് ഭാഗത്തും അർത്ഥപൂർണമാകുന്ന വിധത്തിൽ സംഖ്യകൾ അല്ലെങ്കിൽ ചരങ്ങൾ ഉണ്ടാവണം. ഓക്കെ, സമചിഹ്നം ഉപയോഗിച്ച് എഴുതുന്ന വാക്യങ്ങളെയാണ് സമവാക്യങ്ങൾ അല്ലെങ്കിൽ ഇക്വേഷൻ എന്ന് പറയുന്നത്. സൈൻ ഈക്വൽ ടു മസ്റ്റ് ആണ്. ഇക്വേഷനിൽ സൈൻ എന്ന് ഈക്വൽ ടു എന്നുള്ള സൈൻ ചിഹ്നം നിർബന്ധമാണ്. സമം എന്നുള്ളത് സമം ഉണ്ടെങ്കിലേ സമവാക്യമാകുള്ളൂ. സമം ഉണ്ടാകുന്നത് മാത്രം കാര്യമില്ല, ആ സമത്തിന്റെ രണ്ട് ഭാഗത്തും ചരങ്ങൾ അല്ലെങ്കിൽ സംഖ്യകൾ എക്സുകളൊക്കെ ആയിട്ട് അർത്ഥപൂർണമാകുന്ന വിധത്തിൽ ഉണ്ടാവണം. ഇപ്പൊ x + 5 ഇത് സമവാക്യമല്ല. എന്താ x - 5 = 9. അതാ ഇതൊരു സമവാക്യം ആണ്. ഇവിടെ സമമില്ല, ഇപ്പോഴും ഇത് സമവാക്യം ഇക്വേഷൻ ആയിട്ടില്ല. സമചിഹ്നം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇവിടെ ഒരു നമ്പർ അല്ലെങ്കിൽ ഇവിടെ ഒരു ചരത്തിന്റെയും ഉണ്ടാവും. അതാ ഇപ്പോ ഇതെന്തായി? സമവാക്യമായി. x² = 7 ഇത് സമവാക്യമാണ്. ഇത് ഈക്വൽ ടു ഉണ്ട്, രണ്ട് ഭാഗം ഓക്കെ സമവാക്യമാണ്. ഇത് സമവാക്യം അല്ല. അപ്പൊ സമവാക്യം അല്ലെങ്കിൽ പിന്നെ അതെന്താ? ഇതൊക്കെ സമവാക്യങ്ങളാണ്. ഇപ്പൊ ഇത് സമവാക്യമല്ല, ഇക്വേഷൻ അല്ല. എങ്കിൽ ഇതെന്താ? ഇത് ബീജഗണിത വാചകം, ഒരു പോളിനോമിയൽ നമുക്ക് പറയാം. എല്ലാ ബീജഗണിത വാചകവും പോളിനോമിയൽ ആവില്ല. ഇതൊരു പോളിനോമിയൽ അല്ലെങ്കിൽ ബീജഗണിത വാചകം. ഇതും ബീജഗണിത വാചകമാണ്, ഇത് ബീജഗണിത വാചകമാണ്. ബീജഗണിത വാചകത്തിൽ സമമുട്ട് ഇട്ടിട്ട് അപ്പുറത്തെ ഒരു സംഖ്യ കൊടുത്തതിന് പറയാ സമവാക്യങ്ങൾ എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഇതിൽ സമവാക്യങ്ങളുണ്ട്, സമവാക്യമല്ലാത്ത പോളിനോമിയൽ ബീജഗണിത വാചകങ്ങളുമുണ്ട്. ഇനി ഈ സമവാക്യത്തിന്റെ പ്രത്യേകത, ഈ സമവാക്യത്തിൽ എക്സ് മാത്രമേ ചരമുള്ളൂ, വാരിയബിൾ അല്ലെ? ആ വാരിയബിളിന്റെ കൃതി ഒന്നാണ്. കൃതി ഒന്നായി വരുന്ന സമവാക്യത്തെ ഒന്നാം കൃതി സമവാക്യം, first degree equation, linear equation എന്നൊക്കെ പറയും. അതിന്റെ ഗ്രാഫ് ഒരു ലീനിയർ ലൈൻ ആയിരിക്കും, അതിന്റെ ഗ്രാഫ് ഒരു വരിയായിരിക്കും. ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷനിൽ വരുന്ന ഒന്നാം കൃതി സമവാക്യത്തിൽ വരുന്ന ഇവരുടെയൊക്കെ ഗ്രാഫ് വെച്ചാൽ അതൊരു വരിയായിട്ടാണ്. കൃതി ഒന്നായിരുന്നു. ഇതിന്റെ കൃതി ഒന്നാണ്. അപ്പൊ അത് ഒന്നാം കൃതിയിലുള്ള സമവാക്യമാണല്ലോ അല്ലെ? ഇത് ഒന്നാം കൃതി സമവാക്യം. ഇതിന്റെ കൃതി രണ്ടാണ്, ഏറ്റവും വലിയ കൃതി. ഇവിടെ കൃതി രണ്ടുണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഏറ്റവും ഒരു തന്നിരിക്കുന്ന പോളിനോമിയൽ, തന്നിരിക്കുന്ന സമവാക്യങ്ങളിൽ ഏറ്റവും വലിയ കൃതി ഏതാണോ ഗുണോത്തരം പൂജ്യമല്ലാത്തവരിൽ ഏറ്റവും വലിയ കൃതി ഏതാണോ അതാണ് ആ പോളിനോമിയലിന്റെ അല്ലെങ്കിൽ ആ സമവാക്യത്തിലെ കൃതിയായിട്ട് വരിക. ഇതിന്റെ കൃതി ഒന്നാണ്, ഇതിന്റെ കൃതി രണ്ടാണ്. ഏറ്റവും വലിയ കൃതി രണ്ടാണ്. അപ്പൊ ഇത് രണ്ടാം കൃതിയിലുള്ള സമവാക്യമാണ്. ഇതും രണ്ടാം കൃതിയിലുള്ള സമവാക്യമാണ്. ഇത് മൂന്നാം കൃതിയാണ്, വേറെ അതിനേക്കാൾ വലുതില്ല. അത് മൂന്നാം കൃതി സമവാക്യം. 6x² + 3 ഇത് സമവാക്യമല്ല, സമമില്ല. അതുകൊണ്ട് ഇതൊരു ബീജഗണിത വാചകം അല്ലെങ്കിൽ പോളിനോമിയൽ എന്ന് പറയാം. മൂന്നാം കൃതി, ഇത് രണ്ടാം കൃതിയാണ്. സമവാക്യമാവണമെങ്കിൽ സമം ഒരു നമ്പർ ഉണ്ടാവും. ഓക്കെ, ഇതാ ഇതിന്റെ കൃതി ഒന്നാണ്, ഒന്നാം കൃതിയിലുള്ളത്. കൃതി മൂന്നാണ് ഏറ്റവും വലുത്. നോക്കും, ഇതിൽ നോക്കുക, കൃതി ഇവിടെ എട്ടുണ്ട്, ഇവിടെ മൂന്നുണ്ട്. ഏറ്റവും വലിയ കൃതി ഏതാണ് നോക്കും, അല്ലെ? ഗുണോത്തരം പൂജ്യമല്ലാത്തവരുടെ കാര്യത്തിലാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അത് എട്ടാം കൃതി ബഹുപദമാണ് അല്ലെങ്കിൽ പോളിനോമിയലാണ്, ബീജഗണിത വാചകമാണെന്നൊക്കെ പറയാം. അപ്പൊ ഒരു ഒന്നാം കൃതി സമവാക്യത്തിന്റെ പ്രത്യേകത, നമ്മൾ ഈ സമവാക്യം സോൾവ് ചെയ്താൽ, ഈ ഇക്വേഷൻ സോൾവ് ചെയ്താൽ, ഇത് പരിഹരിച്ചാൽ ഇവിടുന്ന് എക്സിന് ഒരു വില കിട്ടുള്ളൂ. എങ്ങനെ പരിഹരിക്കുക? എക്സ് മൈനസ് 5 സമം 9 ആണെങ്കിൽ എക്സ് സമം 9 പ്ലസ് 5 14 കിട്ടും. എക്സിന് 14 എന്നൊരൊറ്റ വില കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇവിടെ 14 കൊടുത്താൽ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യും. ഒരു സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സമവാക്യം പരിഹരിക്കുക, ആ സമവാക്യം സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിവുള്ള ചരത്തിന്റെ വിലകളെയാണ് എന്ന് പറയാം അതിന്റെ സൊല്യൂഷൻസ്, മൂല്യങ്ങൾ, അതിന്റെ വിലകൾ, നിർദ്ധാരണ മൂല്യങ്ങൾ. ഈ സമവാക്യം പരിഹരിച്ചാൽ എന്ത് കിട്ടും? എക്സ് സമം 9 പ്ലസ് 5 14 കിട്ടും. എന്ന് പറഞ്ഞാൽ ഇവിടെ എക്സിന് 14 കൊടുത്താൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. 14 മൈനസ് 5 കറക്റ്റ് 9 അല്ലേ? 10 കൊടുത്ത് നോക്കാം, ശരിയാവില്ല. 10 മൈനസ് 5 9. 4 കൊടുത്ത് നോക്കാം, ശരിയാവില്ല. എത്ര കൊടുത്താലും ശരിയാവില്ല, ആരൊഴികെ 14 എന്ന സംഖ്യ. 14 മൈനസ് 5 കറക്റ്റ് 9. അപ്പോ ഇവിടെ നോക്കുക, എക്സ് പ്ലസ് 5 സമം 98. ഇവിടെ കിട്ടും എക്സ് സമം 98 മൈനസ് 5 93 കിട്ടും. എക്സിന്റെ വില 93 ആണ്. ഈ സമവാക്യം പരിഹരിക്കും, ഇതിന്റെ പരിഹാരം ഒന്നേ ഉള്ളൂ, അത് 93 ആണ്. ആ 93 കൊടുത്താൽ മാത്രമേ ഈ സമവാക്യം ശരിയാവുള്ളൂ. 93 പ്ലസ് 5 കറക്റ്റ്. വേറെ ഏത് നമ്പർ കൊടുത്താലും ശരിയല്ല. അപ്പോ ഒരു ഒന്നാം തീയതി സമവാക്യം പരിഹരിച്ചാൽ ആ എക്സിന് അല്ലെങ്കിൽ വൈ ഏതാണോ ചരം അതിന് ഒരു വില മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ രണ്ടാം കൃതി സമവാക്യത്തിന്റെ രണ്ടാം കൃതി second degree equation solve ചെയ്താൽ മാക്സിമം നമുക്ക് രണ്ട് വിലകൾ വരും. മാക്സിമം രണ്ട് വിലകൾ എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടൂല എന്നാണ് അർത്ഥം. മൂന്നാമതൊരു വില അന്വേഷിച്ച് പോകണ്ട, കിട്ടില്ല. ചിലപ്പോ രണ്ട് വില കിട്ടും, ചിലപ്പോ ഒരു വില കിട്ടും, ചിലപ്പോ വിലകൾ തന്നെ കിട്ടില്ല. അതൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കും. അപ്പോ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ എക്സ് സ്ക്വയർ അല്ലെങ്കിൽ വൈ സ്ക്വയർ കൃതി രണ്ടായി വരുന്ന സമവാക്യമാണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. അപ്പൊ നോക്കാം, എക്സ് സ്ക്വയർ ഈക്വൽ ടു 20. ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഇപ്പോഴും ഇത് second degree equation, second degree equation ആണ്.
ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ല. കാരണം കൃതി രണ്ട് വന്നിട്ട് കാര്യമില്ല. അതിനേക്കാൾ വലിയ കൃതിയുള്ളവർ അവിടെ വരാൻ പാടില്ല, അല്ലേ? അതിനേക്കാൾ വലിയ കൃതികൾ വന്നാൽ അത് എത്രാം കൃതിയാവും? മൂന്നാം കൃതിക്ക് മാറും. അപ്പോ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ എക്സ് സ്ക്വയർ അല്ലെങ്കിൽ വൈ സ്ക്വയർ എന്തായാലും ഉണ്ടാവണം. എന്നാലേ നമുക്ക് രണ്ടാം കൃതി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എക്സ് സ്ക്വയറിലോ വൈ സ്ക്വയർ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അതിനേക്കാൾ വലിയ കൃതി എക്സ് ക്യൂബ്, എക്സ് ഘാതം 4, x raise 4, x raise 5 അങ്ങനത്തത് അവിടെ ഉണ്ടാകാനും പാടില്ല. ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെ എക്സ് റേസ് ടു 5 അപ്പുറത്തുണ്ട്. അപ്പൊ ഏതാ? ഫിഫ്ത് ഡിഗ്രി, അഞ്ചാം കൃതി അവിടെ. അപ്പൊ രണ്ടാം കൃതിക്ക് എന്തുണ്ടാവുന്നു? എക്സ് സ്ക്വയർ ഉണ്ടാവണം. കാരണം അവിടെ നോക്കിയിട്ടാണ് കൃതി തീരുമാനിക്കുന്നത്. എക്സ് സ്ക്വയർ ഉണ്ടാവണം, അതിനേക്കാൾ വലിയ കൃതി അവിടെ ഉണ്ടാകാൻ പാടില്ല. Y square equal to 30 മതി. ഇതാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഇനി വേണമെങ്കിൽ y square plus x y equal to ഇങ്ങനെ പറ്റും. അല്ലെങ്കിൽ വൈ സ്ക്വയർ മൈനസ് ഇത്ര വൈ ഈക്വൽ ടു ഇങ്ങനെയും പറ്റും. വൈ സ്ക്വയറിൽ എക്സ് സ്ക്വയർ ഉണ്ടാവണം. ബാക്കി വരുന്ന വൈകളുടെ പവറൊക്കെ അതിനേക്കാൾ താഴെ. വൈ സ്ക്വയറിന് താഴെ വരുന്ന പവർ ഏതാ? വൈ ആണ്, അല്ലേ? അപ്പൊ വൈ സ്ക്വയർ ഉണ്ടാകുക, വൈ ഉണ്ടാകുക താഴത്തേക്ക് ഉണ്ടാകുക നല്ലത്. അതിന്റെ മുകളിലേക്ക് ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അതിന്റെ മുകളിലേക്ക് പവർ വന്നാൽ പിന്നെ രണ്ടാം കൃതിയിൽ മാറി മൂന്നാം കൃതിയോ നാലാം കൃതിയിലേക്കും ആ സമവാക്യം മാറും. അപ്പോ എക്സ് സ്ക്വയർ ഈക്വൽ ടു number മാത്രം മതി. വളരെ ചുരുക്കി പറയുന്നത് രണ്ടാം സമയം എത്ര എക്സ് സ്ക്വയർ ആ? ഒരു എക്സ് സ്ക്വയർ, രണ്ട് എക്സ് സ്ക്വയർ, എത്രയെങ്കിലും ഒക്കെ എക്സ് സ്ക്വയർ. പിന്നെ എക്സ് ഉണ്ടാവണമെന്നില്ല, ഉണ്ടായ കുഴപ്പമില്ല. എത്രയെങ്കിലും ഒരു എക്സ് പ്ലസോ മൈനസോ ആയിക്കോട്ടെ. പിന്നെ ഇവിടെ നമ്പർ ഉണ്ടാവണമെന്നില്ല, ഇനി ഉണ്ടായിക്കോട്ടെ. ഈക്വൽ ടു 0. നോക്കണേ, a x square plus b x plus c equal to 0. ഇവിടെ നമ്പർ വരും, നമ്പറുകൾ പ്ലസോ മൈനസോ ആയിക്കോട്ടെ. ഇവിടെ വരുന്ന നമ്പറുകൾക്ക് ചില ആളുകൾക്ക് പ്രത്യേകത. ഇവിടെ ത്രീയും ഇവിടെ ഫൈവും ഇവിടെ സിക്സ് കൊടുത്ത് വായിക്കും. ത്രീ കൊടുക്കുക, പിന്നെ അവിടെ ഫൈവ് കൊടുക്കുക. അപ്പൊ ഇക്വേഷൻ എന്താവും? ത്രീ എക്സ് സ്ക്വയർ വരും, പിന്നെ 5x plus 6 equal to 0, അല്ലേ? ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്, രണ്ടാമത്തെ സമവാക്യമാണ്. സീന്റെ അവിടെ പൂജ്യമാക്കി എന്താ സംഭവിക്കുക? അപ്പൊ ഇതിങ്ങനെ സംഭവിക്കുക, ഒരു കുഴപ്പമില്ല. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സി പൂജ്യമായി, അല്ലേ? ഇനി ബി പൂജ്യമാക്കുക, ഇവിടെ ഒരു സെവൻ കൊടുക്കും. അപ്പൊ എന്തോ? അപ്പൊ ഇത് സീറോ ആവും, ഇത് സെവൻ ആവും. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണ്. ഇവിടെ പൂജ്യമായപ്പോ തന്നെ ഇവിടെയും പൂജ്യം. അപ്പൊ എന്താ സംഭവിക്കുക? ഇവിടെ നമ്പർ എത്ര കേട്ടോ? 3x square plus 0x plus 0. 3x square plus 0x എന്ന എക്സ് ഇല്ല, plus 0 equal to 0. Last. ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. സി പൂജ്യം ആയിക്കോട്ടെ, കുഴപ്പമില്ല. ബി പൂജ്യം ആയിക്കോട്ടെ, രണ്ടും ഒപ്പം പൂജ്യം ആയിക്കോട്ടെ. ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഇനി ഇവിടെ 10-ഉം ഇവിടെ ഒരു എയ്റ്റും കൊടുക്കും. അപ്പൊ ഇത് 10 ആകും, ഇത് എയ്റ്റും. ഇതാ ഇക്വേഷൻ.
ഓക്കെ, ഇനി ഇത് സീറോ ആക്കിയാലോ? ഇത് സീറോ ആക്കിയാൽ ഇവിടെ സീറോ സംഭവിക്കും. അപ്പൊ അങ്ങനെ സംഭവിക്കും, 0 x square plus 10 x plus 8 equal 0. X square എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ അവിടെ ഇല്ല. എക്സ് സ്ക്വയറിന്റെ പദം അവിടെ, ടേം അവിടെ ഇല്ല. ബാക്കി രണ്ട് പദങ്ങളെ അവിടെ ഉള്ളൂ. അപ്പൊ ഇതിന് അർത്ഥം 0 x square plus 10 x plus 8 എന്ന് പറയുന്നില്ല. അപ്പൊ ബാക്കി എന്തുള്ളൂ? ഇത്രേ ഉള്ളൂ എന്ന് പറയുന്നത്. സീറോ എക്സ് സ്ക്വയർ പറഞ്ഞാൽ എക്സ് സ്ക്വയർ അല്ല, സീറോ എക്സ് പറഞ്ഞാൽ എക്സ് അവിടെ അല്ല എന്ന് പറഞ്ഞാൽ ഈ എക്സ് സ്ക്വയർ അവിടെ ഇല്ലെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവും. ഇത് പൂജ്യമാകാം, സി ബിയും ആണെങ്കിൽ പൂജ്യമാകും, രണ്ടൊപ്പം പൂജ്യം കുഴപ്പമില്ല. പക്ഷെ ആര് പൂജ്യം പറ്റില്ലെന്നോ? എ സീറോ ആകാൻ പറ്റില്ല. എ സീറോ ആയാൽ എന്താ സംഭവിക്കുക? എക്സ് സ്ക്വയറിന്റെ ഈ ടേം അവിടെ ഉണ്ടാവില്ല. എക്സ് സ്ക്വയറിന്റെ ടേം അവിടെ ഇല്ലെങ്കിൽ അത് ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആവില്ല. പിന്നെയോ അതിനേക്കാൾ താഴെ വരുന്ന ഡിഗ്രി ഏതാ? എത്രാമത്തെ equation. A x square plus b x plus c equal to 0. ഇതാണ് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന്റെ സ്റ്റാൻഡേർഡ് ഫോം, സ്ട്രക്ചർ, ഘടന, ഷേപ്പ്, രൂപം. അവിടെ എ ബിയും സി എത്രയാലും കുഴപ്പമില്ല, എ പൂജ്യമാകാൻ പാടില്ല. A x square plus b x plus c equal 0 comma a not equal 0. A പൂജ്യമാവരുത്, പൂജ്യമാവാൻ പാടില്ല. എ പൂജ്യമാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ബി ആണെങ്കിൽ പൂജ്യം ആയിക്കോട്ടെ, സി പൂജ്യം ആയിക്കോട്ടെ, രണ്ടും പൂജ്യം, ഒരു കുഴപ്പമില്ല. എ പൂജ്യമാവരുത്. എ പൂജ്യമായാൽ എന്താ സംഭവം? എ പൂജ്യമായാൽ ഈ ടേം അവിടെ ഉണ്ടാവില്ല. ഈ ടേം അവിടെ അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി, രണ്ടാം കൃതി ആവും. ഓക്കെ, എക്സാമ്പിൾ പറയാം നമുക്കിതാ. X square equal to 5 മതി. പിന്നെയോ ഇങ്ങനെയാണ് എഴുതുക, ഇങ്ങനെയാണ് കൊടുക്കുക. ഓക്കെ, ഈക്വൽ ടു എക്സ് സ്ക്വയർ കഴിഞ്ഞ എക്സ് പിന്നെ ഒരു സംഖ്യ കേട്ടോ. എക്സ് സ്ക്വയർ കഴിഞ്ഞ എക്സ് പിന്നെ ഒരു സംഖ്യ ഈക്വൽ ടു 0. ആ ഷേപ്പിലാണെന്ത് സ്ട്രക്ചർ ചെയ്യുന്നത്. ഇനിയിപ്പോ അങ്ങനെ ഈ സംഖ്യ അപ്പുറത്ത് കൊണ്ടൊക്കെ ഇതൊക്കെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. കുറച്ച് രണ്ടാം സമവാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ പരിഹാരം കാണും, അത് സോൾവ് ചെയ്യണം. അതിന്റെ വിലകൾ, ചരത്തിന്റെ വിലകൾ കാണും. നമുക്കറിയാം, ഒന്നാം സമവാക്യം പരിഹരിച്ചാൽ എക്സിന് അല്ലെങ്കിൽ ചരത്തിന് ഒരു വില കിട്ടും. രണ്ടാം ആണെങ്കിൽ നമുക്ക് മാക്സിമം രണ്ട് വിലകൾ കിട്ടും. എങ്ങനെയാണ് ഒരു രണ്ടാം സമവാക്യത്തിന്റെ മാക്സിമം രണ്ട് വിലകൾ ഏതൊക്കെയാണെന്ന് പറയുന്നത്. ഒന്നാമത് question, x square equal to 49. X square സമം 49. എക്സിന്റെ വില അല്ലെങ്കിൽ വിലകൾ കാണും. ഇത് രണ്ടാം കൃതി, ഇതൊക്കെ രണ്ടാം കൃതി സമവാക്യമാണ്. രണ്ടാം കൃതി ആണെങ്കിൽ മാക്സിമം രണ്ട് വിലകൾ കിട്ടും. ആ രണ്ട് വിലകൾ വരെ നമുക്ക് കാണാൻ പോകാം. എക്സ് സ്ക്വയർ 49 ആണെങ്കിൽ എക്സിന്റെ വില കാണണമെങ്കിൽ എന്ത് സംഭവിക്കണം? എക്സ് ഈക്വൽ ടു കിട്ടും. എക്സ് സമമാവുമ്പോൾ എക്സിന്റെ വില കിട്ടും, അല്ലെ? ബാക്കിയുള്ളവരൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. പ്ലസിന് മൈനസ് ആകും, മൈനസ് പ്ലസ് ആവും, ഇൻറ്റു എന്നുള്ളത് ബൈ ആവും, ബൈ എന്നുള്ളത് ഇൻറ്റു ആവും, അല്ലെ? അതുപോലെ ഇവിടുന്ന് എക്സ് സമം എഴുതണമെങ്കിൽ ഇവിടുന്ന് ആര് പോകണോ? ഈ രണ്ട്, ആ രണ്ട് ഇവിടെ മുമ്പിലല്ല, സ്ക്വയർ ആണ്. സ്ക്വയർ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? റൂട്ട് ആക്കി. അപ്പോ എക്സ് സ്ക്വയർ 49 ആണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എക്സ് ഈക്വൽ ടു ആ 49-ന്റെ റൂട്ട് എടുക്കുക, പ്ലസ് ഓർ മൈനസ് കേട്ടോ, പ്ലസ് ഓർ മൈനസ് റൂട്ട് 49. സ്ക്വയർ ഇവിടുന്ന് പോവുക, അങ്ങോട്ട് സ്ക്വയർ പോകുമ്പോൾ റൂട്ട് ആകും, അതോടൊപ്പം പ്ലസ് ഓർ മൈനസ് വരിക.
സമം പ്ലസ് ഓർ മൈനസ് 49-ന്റെ റൂട്ട് എത്രയാണോ? 7. ഏതിന്റെ സ്ക്വയർ 49? 7 അല്ലേ? അപ്പൊ എക്സ് സമം എന്ത് കിട്ടിയെന്നോ? പ്ലസ് ഓർ മൈനസ് 7 എന്ന് പറഞ്ഞാൽ എക്സ് സമം 7 അല്ലെങ്കിൽ എക്സ് സമം മൈനസ് 7. എക്സിന് രണ്ട് വിലകളാണ് കിട്ടിയത്, പ്ലസ് 7 അല്ലെങ്കിൽ മൈനസ് 7. അതായത് എക്സിന് 7 കൊടുത്താലും മൈനസ് 7 കൊടുത്താലും ഈ സമവാക്യം സാറ്റിസ്ഫൈ ചെയ്യും, ശരിയാവും. എക്സിന് 7 കൊടുത്തു വെച്ചോക്കാം, 7 സ്ക്വയർ സമം 49ആണ് അല്ലേ? മൈനസ് 7 കൊടുത്തു നോക്കാം, മൈനസ് 7-ന്റെ സ്ക്വയർ മൈനസ് 7 രണ്ട് പ്രാവശ്യം ഗുണിച്ച് നോക്കാം, മൈനസ് 7 ഇൻറ്റു മൈനസ് 7 പ്ലസ് 40 കിട്ടുമോ അല്ലേ? അപ്പൊ എക്സിന് രണ്ട് വിലകൾ കിട്ടി, മാക്സിമം രണ്ട് വിലകളാണ്, അത് കിട്ടി. ഇനി മൂന്നാമതൊരു വില അന്വേഷിച്ച് പോകണ്ട. ഓക്കെ, നിങ്ങൾ വേറെ 5 കൊടുത്തു നോക്കാൻ ശരിയാവില്ല, 8 കൊടുത്തു നോക്കാൻ ശരിയാവില്ല, 6 കൊടുത്തു നോക്കാൻ ശരിയാവില്ല, 3 കൊടുത്തു നോക്കാൻ ശരിയാവില്ല. ശരിയാവുന്നുണ്ടെങ്കിൽ അത് പ്ലസ് 7-ഉം മൈനസ് 7-ഉം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എക്സ് സ്ക്വയർ സമം 100. അടുത്ത സ്റ്റെപ്പ് എന്താ? എക്സ് സമം സ്ക്വയർ പോകണമെങ്കിൽ അവിടെ എന്തെടുക്കണം? ആ 100-ന്റെ റൂട്ടില് plus or minus, plus or minus root 100 സമം പ്ലസ് 100-ന്റെ റൂട്ട് എത്രയാണ്? എക്സ് സമം 10 എന്ന് പറഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് 10 പറഞ്ഞാൽ എക്സ് സമം പ്ലസ് 10, അതോടൊപ്പം എക്സ് സമം മൈനസ് 10. ഇതാണ് 10 കൊടുത്താലും കിട്ടും, മൈനസ് 10 കൊടുത്താലും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വൈ സ്ക്വയർ മൈനസ് 5 സമം 20 അല്ലേ? Therefore ഇവിടുന്ന് ആരൊക്കെ പോകണം? സ്ക്വയർ മാത്രം പോയാൽ പോരാ, മൈനസ് 5 പോകണം. മൈനസ് 5 ആദ്യം പോകുന്നു, പിന്നെയാണ് സ്ക്വയർ. മൈനസ് 5 അങ്ങോട്ട് പോകുമ്പോ പ്ലസ് 5 ആവും. So y square equal to 20 plus 5 25. Y square 25 ആണെങ്കിൽ വൈ എന്ത് കിട്ടുന്നു? നേരത്തെ ഇതുമാതിരി പ്ലസ് ഓർ മൈനസ് റൂട്ട് 25 എന്ന് പറഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് 5, പ്ലസ് 5 മൈനസ് 5. 5 കൊടുത്താലും ശരിയാവും, മൈനസ് 5 കൊടുത്താൽ. 5 കൊടുത്തൊക്കെ ഇവിടെ 5 കൊടുത്ത് വെച്ചോക്കാം. 5 സ്ക്വയർ മൈനസ് 5, 5 സ്ക്വയർ 25 അല്ലേ? 25 മൈനസ് 5. ഇതാ 3 എക്സ് സ്ക്വയർ പ്ലസ് 2 50ആണ്. 2 പോവും, പിന്നെ 3 സ്ക്വയറും പോകും. ഇതാ 3 എക്സ് സ്ക്വയർ അവിടെ എഴുതി, 50 അപ്പുറത്ത് എഴുതി, പ്ലസ് 2 പോയാൽ മൈനസ് 5. ഇതാ 48 അല്ലേ? 3 എക്സ് സ്ക്വയർ 48 ആണെങ്കിൽ എക്സ് സ്ക്വയർ എത്ര കിട്ടും? 48 ബൈ 3 16 കിട്ടും. എക്സ് സ്ക്വയർ 16, എക്സ് സമം കിട്ടും plus or minus root 16 plus or minus 4. ഇതിന്റെ വിലകൾ പ്ലസ് 4 മൈനസ് 4. ഇവിടെ 5 വൈ സ്ക്വയർ എഴുതി, 35 എഴുതി, മൈനസ് 10 പോയാൽ പ്ലസ് 10 ആവും. 35 10 45. 5 വൈ സ്ക്വയർ 45 ആണ് കിട്ടുക. അപ്പൊ 5 മുമ്പോ വൈ സ്ക്വയർ ഈക്വൽ ടു 45 ബൈ 5 9. Y square 9 ആണ് എങ്കിൽ വൈ എങ്ങനെയാണ്? പ്ലസ് ഓർ മൈനസ് ഇട്ടാൽ മതി അല്ലേ? പ്ലസ് ഓർ മൈനസ് 9 റൂട്ട് 3.
ഓക്കെ, അടുത്തതാ ഒന്ന് പോയാൽ മതി. എക്സ് സ്ക്വയർ സമം 65-ന് ഒന്ന് കുറക്കുക, പ്ലസ് ഒന്ന് പോകുമ്പോ 64 ആവും അല്ലേ? എക്സ് സ്ക്വയർ 64 ആണെങ്കിൽ എക്സ് സമം ആ plus or minus root 64 plus or minus 64 root 8. 8 കൊടുത്താലും മൈനസ് 8 കൊടുത്താലും അതുപോലെ ഈ വാല്യൂസ് കൊടുത്താൽ മാത്രമേ അത് ശരിയാവൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 4 എക്സ് സ്ക്വയർ സമം 100. എക്സ് സ്ക്വയർ പോകണം, അതിനു മുമ്പ് 4 പോകും. 4 പോയാൽ എക്സ് സ്ക്വയർ സമം എന്താകും? 100 ഗുണിക്കണം 4 അങ്ങോട്ട് പോകുമ്പോ ഹരിക്കണം 4. 100 ബൈ 4 25. എക്സ് സ്ക്വയർ 25 ആകുമ്പോ എക്സ് സമം 25-ന്റെ റൂട്ട് എടുക്കുക, plus or minus 5, plus 5 minus 5 വരുന്നത്. അടുത്തതാ എക്സ് പ്ലസ് 7 ഹോൾ സ്ക്വയർ. ഇവിടെ എക്സ് 7 കൂട്ടിയതിന് ശേഷമാണ് സ്ക്വയർ തരുന്നത്. സ്ക്വയർ ആണ്, ഹോൾ സ്ക്വയർ ആണ്. അതുകൊണ്ട് ഹോൾ സ്ക്വയർ ആദ്യം കൊണ്ടുപോകാം. ഹോൾ സ്ക്വയർ പോയാൽ ഇവിടെ എന്ത് വരും? എക്സ് പ്ലസ് 7. സ്ക്വയർ പോയാൽ നമുക്കറിയാം അവിടെ പ്ലസ് ഓർ മൈനസ് റൂട്ട് 324. Plus or minus 324 root എന്ന് പറഞ്ഞാൽ 18. 18-ന്റെ സ്ക്വയർ ആണ് 324. അപ്പോ പ്ലസ് ഓർ മൈനസ് 18. എക്സ് പ്ലസ് 7 സമം പ്ലസ് ഓർ മൈനസ് 18 എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 7-ന്റെ ഒരു ഉത്തരം പ്ലസ് 18 ആണ്, ഇതിന്റെ മറ്റൊരു ഉത്തരം മൈനസ് 18. എക്സ് പ്ലസ് 7 equal to plus 18 അല്ലെങ്കിൽ എക്സ് പ്ലസ് 7 equal to minus 8. X plus 7-ന്റെ വില പ്ലസ് ഓർ മൈനസ് 18 ആണ്. അതിന്റെ വില ഒരു വില 18 പ്ലസും മറ്റേ മൈനസ് 18. അപ്പൊ ഇവിടെ എന്ത് കിട്ടും? എക്സ് സമം 18 പ്ലസ് 7 പോകുമ്പോൾ മൈനസ് 7. 18 മൈനസ് 7 എത്രയാ? 11. എക്സ് സമം 11. അല്ലെങ്കിൽ ഇതാ എക്സ് പ്ലസ് 7 എക്സ് ഈക്വൽ ടു minus 18 ഉണ്ട്, പ്ലസ് 7 പോകുമ്പോൾ മൈനസ് 7. അങ്ങനെ മൈനസ് 18 മൈനസ് 7 മൈനസ് 25. എക്സിന്റെ വിലകള് മൈനസ് 25 അല്ലെങ്കിൽ പ്ലസ് 11. ഈ രണ്ട് വില കൊടുത്താലും ഇത് ശരിയാണ്. ലാസ്റ്റ് 3x minus 5 whole square ആണ് 169. അതുകൊണ്ട് സ്ക്വയർ പോകുമ്പോൾ 3x minus 5 ഇത് ഹോൾ സ്ക്വയർ, അതുകൊണ്ട് ഹോൾ സ്ക്വയർ ആദ്യം കേട്ടോ. സമം 169-ന്റെ റൂട്ട് എടുക്കണം, പ്ലസ് ഓർ മൈനസ്. ഇത് പ്ലസ് ഓർ മൈനസ് 160-ന്റെ റൂട്ട് 13. 3x minus 5-ന്റെ ഉത്തരം പ്ലസ് 13 ഉണ്ട്. അതുപോലെ 3x minus 5-ന്റെ ആൻസർ മൈനസ് 13. ഇവിടെ 3x എഴുതാം, 13 എഴുതാം, മൈനസ് 5 പോകുമ്പോ പ്ലസ് 5, അങ്ങനെ 18. 3x 18 ആവുമ്പോ എക്സ് സമം 18 ബൈ 3. എത്ര എഴുതാ? 18 ബൈ 3 6 വരും. ഇവിടെ 3x സമം മൈനസ് 5 കൊണ്ടുപോവുക, അപ്പൊ പ്ലസ് 5 ആവും. ഇതിന് ഉത്തരം മൈനസ് 8. 3x സമം മൈനസ് 8 ആണെങ്കിൽ എക്സ് സമം മൈനസ് 8 ബൈ 3. കറക്റ്റ് വാല്യൂ ഡെസിമൽ ആണ്, അതുകൊണ്ട് പിന്നെ ദശാംശ രൂപം വരും, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഇതിൽ വരിക, ഈ ചാപ്റ്ററിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമ്മൾ എങ്ങനെയാണ് സ്ക്വയറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വാല്യൂ കാണണം. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത് പ്രോബ്ലം നമ്മൾ ഈ ചാപ്റ്ററിൽ വന്നാൽ സോൾവ് ചെയ്യാന്നുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സമചതുരത്തിന്റെ വശങ്ങളെല്ലാം 3 സെന്റിമീറ്റർ വർദ്ധിപ്പിച്ചപ്പോൾ അതിന്റെ പരപ്പളവ് 144 സെന്റിമീറ്റർ സ്ക്വയർ ആയി. എങ്കിൽ ആദ്യത്തെ സമചതുരത്തിന്റെ വശങ്ങളുടെ നീളം. When each side of a square was increased by 3 cm, its area became 144 cm square. Then what was the length of side of the original square? ഒരു സമചതുരമുണ്ട്, ഇതിന്റെ എല്ലാ വശവും തുല്യമാണല്ലേ? ഇതിന്റെ ആ നീളവും വീതിയൊക്കെ സെയിം ആണ്, ലെങ്തും ബ്രെഡ്ത്തും. അത് രണ്ടും 3 സെന്റിമീറ്റർ വീതം ഒന്ന് വലുതാക്കിയിട്ട് ആ സമചതുരം ഒന്നുകൂടെ ഒന്ന് വലിയ സമചതുരമാക്കി വരച്ചപ്പോൾ അപ്പോൾ അതിന്റെ ഏരിയ പരപ്പളവ് 144. ഇത് എത്രയും നമുക്കറിയില്ല, ഈ സൈഡാണ് കാണുന്നത്. ഇതൊക്കെ നമ്മൾ തൽക്കാലം എക്സ് ആണ് കേട്ടോ. നമ്മളെ ആദ്യത്തെ ഒറിജിനൽ ആയിട്ട് സ്ക്വയർ ഇതാണ്, അതിന്റെ സൈഡൊക്കെ എക്സ് ആണ്. ഇനി ഒരു 3 അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുക, കുറച്ച് വലുതാക്കാം. ഇതാ ആദ്യത്തെ സമചതുരം ഒന്ന് വലുതായി. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ സമചതുരത്തിന്റെ വശം എക്സ്. ഇതൊന്ന് വലുതാക്കിയ 3, ഇത് എക്സ് ആയിരുന്നു, ഇത് വലുതാക്കി 3. ഇപ്പോ ഇതാണ് നമ്മുടെ വലിയ സമചതുരം സ്ക്വയർ അല്ലേ? ആദ്യത്തിന്റെ വശങ്ങളുടെ നീളമാണ് കണ്ട എക്സ് ആണ്. ഇത് എക്സ്, ഇത് 3 ആകുമ്പോ ഇത് മൊത്തത്തിൽ ഉണ്ടാവും എക്സ് പ്ലസ് 3 ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതും എന്തുണ്ടാവും? X plus. ഈ വശവും ഈ വശവും തുല്യമാവും. ഒരു സമചതുരത്തിന്റെ രണ്ട് ഭാഗത്തും ഒരേ അളവിൽ നീട്ടിയാൽ അത് വീണ്ടും ഒരു സമചതുരമാവും. ഇങ്ങോട്ട് 3 ഇങ്ങോട്ട് 4 നീട്ടിക്കണമെങ്കിൽ അത് സ്ക്വയർ അല്ല വരിക, റെക്ടാംഗിൾ ചതുരം. അങ്ങോട്ട് എത്ര കൂട്ടിയോ അത്ര തന്നെ ഇങ്ങോട്ട് കൂട്ടിയാൽ അത് വീണ്ടും ഓരോ സ്ക്വയർ ആയിട്ട് അങ്ങനെ മാറും. അപ്പൊ നമ്മളെ ചെറിയ ആദ്യത്തെ സ്ക്വയർ ഇതിന്റെ സൈഡൊക്കെ എക്സ് ആയിരുന്നു, 3 അങ്ങോട്ട് കൂട്ടിയപ്പോ എന്തായി? ഇതിന്റെ വശങ്ങളൊക്കെ എക്സ് പ്ലസ് 3. അങ്ങനെ വലുതാക്കിയപ്പോൾ കിട്ടിയ സമയത്തിന്റെ പരപ്പളവ് തന്നിരിക്കുന്നു. ഈ വലുതിന്റെ പരപ്പളവ്, വലിയതിന്റെ പരപ്പളവാണ് തന്നിരിക്കുന്നത് എത്രയാണ്? 144. ഓക്കെ, ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് വലിയ സ്ക്വയർ. ചെറിയ സ്ക്വയറിന്റെ സൈഡൊക്കെ എക്സ് എടുക്കുക, പിന്നെ ഓരോ വശം എത്ര? 3 സെന്റിമീറ്റർ വീതം കൂട്ടി അല്ലെ? അപ്പോൾ വലുതിന്റെ സൈഡ് എത്രയായി? എക്സ് പ്ലസ് 3 ആയി. അങ്ങനെ വലിയതിന്റെ പരപ്പളവാണ് നമുക്ക് തന്നിരിക്കുന്നത് 144. എങ്ങനെയാണ് നമ്മൾ പരപ്പളവ് ഏരിയ കാണുക? വലുതിന്റെ പരപ്പളവ് പറഞ്ഞാൽ ഏത് സ്ക്വയർ ആണെങ്കിലും അതേ പരപ്പളവ് ആ വശത്തിന്റെ സ്ക്വയർ ആണ്. വശം സ്ക്വയർ അല്ലെങ്കിൽ സൈഡ് സ്ക്വയർ അല്ലെ? അതാണ് 140. എത്ര ഇതിന്റെയൊക്കെ സൈഡ്? എക്സ് പ്ലസ് 3 ആണ് അതിന്റെ സ്ക്വയർ.
146. ഇനി സ്ക്വയർ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ റൂട്ട് നേരത്തെ നമ്മൾ പഠിച്ച മാതിരി therefore x plus 3 equal to plus or minus root 140. 12 പ്ലസിലുണ്ട് മൈനസിലുണ്ട്. ഒരു വാല്യൂ ചെയ്താൽ മതി, കാരണം എക്സിന്റെ വാല്യൂ നെഗറ്റീവ് ആവില്ല. എക്സ് പറഞ്ഞ സൈഡാണ്, ലെങ്ത് ഓഫ് സൈഡ് നെഗറ്റീവ് ആവില്ല. അതുകൊണ്ട് നമ്മൾ x plus 3 equal to 12 കൊടുത്താൽ മതി. അപ്പൊ എക്സ് ഈക്വൽ ടു കിട്ടും 12 മൈനസ് 3 9. എക്സ് എന്ന് പറഞ്ഞാൽ 9 സെന്റിമീറ്റർ. ആദ്യത്തെ സമയത്തിന്റെ വശം 9 ആയിരുന്നു. പിന്നെ 3 കൂട്ടിയപ്പോ 9 പ്ലസ് 3 12 കുറച്ച് 12 12-ലായി. അതിന്റെ ഏരിയ കണ്ടെത്തി 144ആയി. അപ്പൊ ആദ്യത്തെ സമയത്തിന്റെ വശത്തിന്റെ നീളം 9 സെന്റിമീറ്റർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഒരു സമതലത്തിന്റെ വശങ്ങളെല്ലാം 4 സെന്റിമീറ്റർ കുറച്ചപ്പോൾ അതിന്റെ പരപ്പളവ്, അതിന്റെ ഏരിയ 256 സെന്റിമീറ്റർ സ്ക്വയർ ആയി. എങ്കിൽ ആദ്യത്തെ സമതലത്തിന്റെ വശങ്ങളുടെ നീളം കാണാം. When each side of a square was reduced by 4 cm, its area became 256 cm square. Then what was the length of sides of the original square? നമ്മൾ ആദ്യം 3 കൂട്ടിയേക്കണം അല്ലേ? അപ്പൊ ഇതിന്റെ ഏരിയ എങ്ങനെ വന്നു? ഇപ്പോ 4 കുറച്ചിട്ടാണ്. ആദ്യം ഒരു സ്ക്വയർ എന്ത് ചെയ്തു? 4 കുറക്കണം. അപ്പൊ ഈ സ്ക്വയർ ഒന്നുകൂടെ ചെറുതാവും. ഇതാ ഇവിടെ നിന്നിട്ട് 4 ഇത് കരുതി, ഇത് 4 കരുതി, അത്ര 4 ഇങ്ങോട്ട് കുറച്ചു. എന്നിട്ട് ഇങ്ങനെ ചെറിയതൊന്ന് ഫോം ചെയ്യാൻ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സമചതുരത്തിന്റെ വശം. ആദ്യത്തെ സമചതുരം വലുത്, പിന്നെ ചെറുതാക്കണം. ആദ്യത്തെ സമചതുരത്തിന്റെ വശം നമുക്ക് എന്തെടുക്കാം? എക്സ്. ഇത്ര എക്സ്, അതിന് 4 ഇത് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ബാക്കി എത്ര ഉണ്ടാവുന്ന? എക്സ് മൈനസ് 4 ഉണ്ടാവും. ഇത് മൊത്തം എക്സ് ആണ്. അതിന് 4 കുറയുമ്പോ ഇത് എത്ര ഉണ്ടാവുന്നോ? എക്സ് മൈനസ് 4. ഇതാണ് നമ്മുടെ പുതിയ സമയം. അതിന് 4 കുറച്ചപ്പോൾ കിട്ടിയതിന്റെ പരപ്പളവ് തന്നിരിക്കുന്നു 256. ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് 256. ആരുടെ? ചെറുതാക്കിയപ്പോൾ കിട്ടിയതിന്റെ ഇതിന്റെ ഏരിയ. ഇതിന്റെ ഏരിയ ആണെങ്കിലും ഏതിന്റെ ആണെങ്കിലും ഏരിയ കാണാൻ ഇക്വേഷൻ സൈഡിന്റെ സ്ക്വയറാ, വശം സ്ക്വയറാണ് 256. അതുകൊണ്ട് വശം എങ്ങനെ കാണാം? 256 കൊടുക്കാം. വശം സ്ക്വയർ ഏതാ വശം വരിക? എക്സ് മൈനസ് 4 അല്ലേ? സോ എക്സ് മൈനസ് 4 ഹോൾ സ്ക്വയർ ആണ് 256. Therefore x minus 4 256 root എടുത്താൽ മതി. പ്ലസ് ഓർ മൈനസ് വേണ്ട, നമുക്ക് എടുക്കാം 16. എക്സ് മൈനസ് 4 സമം 16 ആണെങ്കിൽ എക്സ് സമം 16 പ്ലസ് 4 20. എക്സിന്റെ വില 20ആണ്. ആദ്യത്തെ സമയത്തിന്റെ വശം സ്ക്വയറിന്റെ ഒക്കെ സൈഡ് 20ആണ്. അപ്പൊ 20 ആലോചിച്ചൊക്കെ 4 കുറച്ചാൽ 16 അല്ലേ? 16 16 16 16-ല് ഏരിയ ഉണ്ടാക്കുക. 16 ഇൻറ്റു 16 256. ഇതാണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സമചതുരാകൃതിയിലുള്ള ഒരു മൈതാനത്തിന് ചുറ്റും 3 മീറ്റർ വീതിയിൽ ഒരു നടപ്പാതയുണ്ട്. നടപ്പാതയും മൈതാനവും ചേർന്ന ഭാഗത്തിന്റെ മൊത്തം പരപ്പളവ് 1764 മീറ്റർ സ്ക്വയർ എങ്കിൽ മൈതാനത്തിന്റെ പരപ്പളവ് എത്ര? A square ground has 3 meter wide path all around it. The total area of the ground and path is 1764 meter square. What is the area of the ground alone? ഒരു ഗ്രൗണ്ട് സമചതുരാകൃതിയിലാണ്. അതിന് ചുറ്റും നടക്കാനുള്ള സ്ഥലമുണ്ട്. എത്ര വീതിയിലാണ്? 3 മീറ്റർ ആട്ടോ. ഇതൊക്കെ 3 മീറ്റർ ആണ്. ഈ ഗ്രൗണ്ടും ഈ നടക്കാനുള്ള സ്ഥലവും അടങ്ങുന്ന മൊത്തം സ്ഥലത്തിന്റെ ഏരിയ തന്നിരിക്കുന്നു 1764. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മാത്രം ഏരിയ, പരപ്പളവ് കാണും. ഓക്കെ, ഇതാണ് നമ്മുടെ മൈതാനം. മൈതാനത്തിന്റെ വശം നമുക്ക് എക്സ് എടുക്കാം. മൈതാനത്തിന്റെ, ഗ്രൗണ്ടിന്റെ ഒക്കെ വശം എക്സ് എടുക്കും. അപ്പൊ ഇവിടെ നിങ്ങളുടെ എക്സ് ആണ് അല്ലേ? അപ്പൊ ഇത് എക്സ് ഉണ്ടാവും ദൂരം. ഇത് എക്സ് ആണ്. ഇത് ഇങ്ങോട്ട് കൂട്ടി വായിച്ചോക്കാം. അത് എത്ര? മൂന്ന് കൂടുമ്പോ, ഇങ്ങോട്ട് മൂന്ന് കൂടുമ്പോ, ഒരു മൂന്ന് മൂന്ന് ആറ് കൂടുമ്പോ എത്ര ഉണ്ടാവുന്നോ? എക്സ് പ്ലസ് ആറ്. ഈ ദൂരമാണ് എക്സ്, ഈ ദൂരമൊക്കെ എക്സ് ആണ്. ഇത് എക്സ് ആണ്. അങ്ങോട്ട് മൂന്ന് കൂട്ടുമ്പോ ഇങ്ങോട്ട് മൂന്ന് കൂടുമ്പോ ഇത് മൊത്തം എത്ര ഉണ്ടാവും? ആറ് കൂടും, എക്സ് പ്ലസ് ആറ്. ഇത് എക്സ് ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന്, ഇങ്ങോട്ട് മൂന്ന് കൂടുമ്പോ ഈ വര ഫുള്ള് ഇത് എത്ര ഉണ്ടാവുന്നോ? എക്സ് പ്ലസ് ആറ് ഉണ്ടാവും അല്ലേ? ശരിയല്ലേ? അപ്പൊ ചെറിയ സ്ക്വയറിന്റെ സൈഡൊക്കെ എക്സ് ആണ്, വലിയ സ്ക്വയറിന്റെ സൈഡൊക്കെ എക്സ് പ്ലസ് ആറുമാണ്. കിട്ടിയില്ലേ? നമുക്ക് തന്നിരിക്കുന്ന 1764 ഈ ഗ്രൗണ്ടും നടപ്പാത അടക്കമുള്ള സ്ഥലത്തിന്റെ ഏരിയ, മൊത്തം പരപ്പളവാണ്. ഓക്കെ, അപ്പൊ വലിയ സമതലത്തിന്റെ പരപ്പളവാണ് തന്നിരിക്കുന്നത്. സൈഡിന്റെ സ്ക്വയർ അല്ലെ? വലുതിന്റെ പരപ്പളവാണ് 1764 എന്ന് പറഞ്ഞാല് വലുത് സ്ക്വയർ ആണ്. അപ്പൊ സൈഡിന്റെ സ്ക്വയർ അങ്ങനെ ഏതിന്റെ സ്ക്വയർ ചെയ്താ? അതിന്റെ സൈഡിന്റെ സ്ക്വയർ ചെയ്താ. ഈ വലിയ സമതലത്തിന്റെ പരപ്പളവ് തരാ വശം സ്ക്വയർ, എക്സ് പ്ലസ് ആറിന്റെ ഹോൾ സ്ക്വയർ. ഇതല്ലേ വശം? അതിന്റെ ഹോൾ സ്ക്വയർ 1764. ഈ സ്ക്വയർ ഒഴിവാക്കുക. എക്സ് പ്ലസ് ആറ് സമം 1764-ന്റെ റൂട്ട് എടുക്കുക. സ്ക്വയർ മൈനസ് വേണ്ട. ഇതിന്റെ റൂട്ട് 42 കേട്ടോ. എക്സ് പ്ലസ് ആറ് 42. എക്സ് സമം 42 മൈനസ് ആറ്, 36 മീറ്റർ. എക്സ് സമം 36 മീറ്റർ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിന്റെ വശത്ത് 36 മീറ്റർ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മൈതാനത്തിന്റെ, ഗ്രൗണ്ടിന്റെ ഏരിയ എത്ര ഉണ്ടാവുന്നോ? ആ വശം എക്സ് അല്ലേ? അതിന്റെ സ്ക്വയർ എക്സ് പറഞ്ഞാൽ 36 അല്ലേ? 36-ന്റെ സ്ക്വയർ. 36 36 ഗുണിക്കുക, 1296 മീറ്റർ സ്ക്വയർ. ഇതായിരിക്കും ഗ്രൗണ്ടിന്റെ മാത്രം ഏരിയ. ഗ്രൗണ്ടിന്റെ വശം കിട്ടി 36. അപ്പൊ അതിന്റെ ഏരിയ 36 36 ചെയ്താൽ 1296 മീറ്റർ. ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്. ഓക്കെ.